എടാ എന്തോന്നടാ ഇവിടെ നടക്കണത്? കോലാഹലവും അടിയും വഴക്കും മണ്ണുവാരി എറിയലും ചെളിവാരി എറിയലും ഒക്കെ ആണല്ലോ അവിടെ നടക്കുന്നത്. സൂപ്പർ ഏട്ടാ. ഗാലറിയിലിരുന്ന് കളി കാണുന്ന പ്രേക്ഷകരുടെ ആ ഒരു അവസ്ഥ എനിക്ക് ഇപ്പോഴാണ് പിടികിട്ടിയത്. സംഭവം നമ്മൾ ആ കളിയിലില്ല, പക്ഷെ നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കളി കാണാൻ, അടികളങ്ങോട്ട് അടികള ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കളി കാണത്തില്ലേ, ആ ഒരു കളിയുടെ സുഖം സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് പിടികിട്ടിയത്. നമ്മൾ ആ കളിയിലില്ല, നമ്മൾ ഗാലറിയിൽ ഇരുന്ന് കളി കാണാൻ ആ ഒരു ഫൈറ്റ് കടകയാണ്. ഓ അടിയടാ അടിയടാ, ഈ ലെവൽ എനിക്ക് ഇപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. താത്തയും റസീനയും തമ്മിലുള്ള ലൈവാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്നലെ എന്തുവാടേ നടക്കുന്നത് ഇവിടെ? അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിയും മണ്ണും ഒക്കെ വാരി എറിയലും. റസീന ഇവിടെ എന്ന് പറയുന്നു, താത്ത അവിടെ എന്ന് പറയുന്നു, റസീന അവിടെ എന്ന് പറയുന്നു, താത്ത ഇവിടെ എന്ന് പറയുന്നു. സൂപ്പർ അടിയായിരുന്നു. അതിരിക്കട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, ഈ റസീന എന്നോട് ഇന്നലെ ലൈവിൽ വിളിച്ചിട്ട് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, എല്ലാവരും കണ്ടു കാണും. സോറി പറയുന്നുണ്ടായിരുന്നു, ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമീരടേ എന്ന് പറയുന്നുണ്ടായിരുന്നു. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ക്ഷമ കൊടുക്കുന്നതിൽ എനിക്ക് വേറെ പരിഭ്രമമൊന്നുമില്ല. പക്ഷേ റസീന ഈ ഒരു കാര്യത്തിൽ എനിക്ക് എന്നോട് ചെയ്ത വിശ്വാസ വഞ്ചനയ്ക്ക് ക്ഷമ കൊടുക്കണം. നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്, നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് അത്ര പേഴ്സണൽ വിഷമമുണ്ടാ. വിഷമമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്ത് പറയാ, നമ്മള് വിശ്വസിച്ച് ഒരാളടുത്ത് സംസാരിച്ചിട്ട് ഇന്ന ഇന്ന ആക്കെ ആണെന്ന് പറഞ്ഞിട്ട് അവരതിനെ വന്നിരുന്നിട്ട് വളച്ചൊടിച്ച് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു വിഷമമില്ലേ? അത് നമ്മളെക്കുറിച്ച് ഇല്ലാത്ത കഥ നമ്മൾ അറിഞ്ഞൂടാത്ത ഒരാൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും വിഷമമില്ല. അവനെ അടിച്ചാലോ ഒരാളെ ദേഷ്യമേ വരത്തുള്ളൂ. പക്ഷേ നമ്മൾ വിശ്വസിച്ച് സംസാരിച്ച ഒരാൾ നമ്മളെക്കുറിച്ച് ഇല്ലാ കഥ പറഞ്ഞുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു വിഷമം ഉണ്ടാവും. വിഷമം, ദേഷ്യത്തിനുപരി ഒരു വിഷമം ഉണ്ടാവും. ദേഷ്യം നന്നായിട്ടുണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനുപരി ഒരു വിഷമം ഉണ്ടാവും. ആ വിഷമമാണ് എനിക്ക് റസീനയുടെ കേസിലുണ്ടായത്. കാരണം റസീനയ്ക്ക് അറിയാം ഞാൻ എന്തിനാണ് വിളിച്ചത്, ഏതിനാണ് വിളിച്ചതെന്ന്. അത് പെട്ടെന്നില്ലാത്ത രീതിയിൽ റസീന പറഞ്ഞുണ്ടാക്കിയപ്പോൾ അതെനിക്ക് പേഴ്സണലി നന്നായിട്ട് വിഷമമായി. ആ വിഷമത്തെ തുടർന്നാണ് ഈ ലെവലിലെത്തിയത്. എന്തായാലും കർമ്മ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് റസീനയ്ക്ക് മറുപടി കൊടുക്കുമെന്നും ഈ റസീനയും താത്തയും തമ്മിൽ ഇങ്ങനെ തെറ്റുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സീരിയസ്ലി ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇവർ പെട്ടെന്ന് അടിയായി വഴക്കായി പിരിഞ്ഞങ്ങ് നാലായിട്ട് പോകുന്നു. എന്തായാലും അങ്ങനെ പിരിഞ്ഞു പോയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. തീർച്ചയായും as a viewer and as a പണി കിട്ടിയവൻ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അതിൽ ഞാൻ തൃപ്തനാണ്, കൃതാപ്തനാണ്. മനസ്സിലായോ? അത് റസീനയ്ക്ക് ആ പണി ഇത്രയും പെട്ടെന്ന് ദൈവം കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കർമ്മ എത്രയും പെട്ടെന്ന് അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. പിന്നെ റസീനയുടെ സോറി അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടെന്ന് നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഭൂരിപക്ഷം കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വയ്ക്കാം, അതിന് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടെന്ന്. കാരണം എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. കാരണം എന്നോട് കാണിച്ച വിശ്വാസ വഞ്ചനയാണ് അത്. ഈ ഞാൻ പറഞ്ഞില്ലേ, അറിയാത്ത ഒരാൾ വന്നിട്ട് എന്നെ കുറിച്ച് ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കിയാൽ എനിക്ക് അവനോട് ദേഷ്യം മാത്രമേ ഉണ്ടാവൂ. പക്ഷെ ഇവിടെ എനിക്ക് സങ്കടം കൂടി ഉണ്ടായി, മനസ്സിലായി? പേഴ്സണലി ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കിയതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ റസീനെ ലൈവിൽ വിളിക്കുകയും അത് ക്ലിയർ ചെയ്യുകയും ചെയ്തപ്പം കുറച്ച് ഞാൻ ഹാപ്പിയാണ്. കാരണം അവർ പബ്ലിക്കായിട്ട് വന്നിട്ട് ആ കാര്യം ക്ലിയർ ചെയ്യാൻ കാണിച്ചല്ലോ മനസ്സ്, അതിന് കുറച്ച് ഹാപ്പിയാണ് ഞാൻ. പക്ഷെ ചെയ്ത വിശ്വാസവഞ്ചനയ്ക്ക് എനിക്ക് ഹാപ്പിയല്ല. പിന്നെ അതുപോലെ തന്നെ ഒരിക്കലും അവരുമായിട്ട് എനിക്ക് സഹകരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരിക്കൽ ഞാൻ എൻ്റെ ലൈഫിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരിക്കൽ ഈ നമ്മളെ ചതിക്കുമല്ലോ, എന്നോട് ചതി കാണിക്കുമല്ലോ, അങ്ങനെയുള്ള മനുഷ്യനെ ഞാൻ പിന്നെ ഒരിക്കലും എൻ്റെ കൂടെ നിർത്താറില്ല. കൂടെ നിർത്താറില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുമായിട്ട് ഒരു കാര്യത്തിൽ ഞാൻ സഹകരിക്കാറില്ല. എൻ്റെ ലൈഫിൽ ഇതേവരെ ഞാൻ അങ്ങനെ സഹകരിച്ചിട്ടില്ല. അതുപോലത്തെ ഒരു വിശ്വാസവഞ്ചനയും ചതിയുമാണ് എന്നോട് റസീന കാണിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ഡൈജസ്റ്റ് ആവത്തില്ല. പിന്നെ എനിക്കതിൽ ഇന്നലത്തെ ലൈവിൽ, റസീനയുടെ ലൈവിൽ ഞാൻ പോയി സംസാരിച്ചതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചേച്ചി കുറച്ച് ദിവസം മുന്നേ ഈ റസീനയും താത്തയും തമ്മിൽ ആ വീഡിയോ ലൈവ് കാര്യങ്ങളൊക്കെ ഇട്ടല്ലോ, അവിടെ വന്നിരുന്ന് എന്നെ ചെളിവാരി തേക്കുകയും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇന്നത് സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടിയാണ് വിളിച്ച് കാല് പിടിക്കാൻ വിളിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നാണം കെടുത്താൻ ശ്രമിച്ചല്ലോ. അന്ന് ഒരു ചേച്ചി എന്നോട് ഷെയിം ഓൺ you എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഏതോ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷെയിം ഓൺ യു. അത് എനിക്ക് ഭയങ്കരമായിട്ട് അതും കണക്റ്റായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടായി. കാരണം ചെയ്യാത്ത തെറ്റിനാണല്ലോ ഈ ചേച്ചി എന്നെ തെറ്റിദ്ധരിച്ചെന്നുള്ള വിഷമം. പക്ഷെ ഞാൻ ഏത് രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയാലും അവർക്ക് മനസ്സിലാവത്തില്ല. കാരണം ആ സിറ്റുവേഷൻ അങ്ങനെയാണ്. ഞാൻ എങ്ങനെ പറഞ്ഞാലും അവർ എന്നെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് മാത്രമേ അവർ വിചാരിക്കത്തുള്ളൂ. ആ ഒരു സംഭവം. അതുകൊണ്ട് ഞാനതന്ന് ന്യായീകരിക്കാൻ ഞാൻ പോയില്ല. ഞാൻ ആരടുത്ത് അന്ന് എനിക്ക് മെസ്സേജ് ആരടുത്തും ഞാൻ ന്യായീകരിക്കാൻ ഞാൻ പോയിട്ടില്ല. ഞാൻ എല്ലാം എന്നുള്ള രീതിയിൽ അങ്ങ് നിന്ന് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്തെങ്കിലും ഇമോജി എന്തെങ്കിലും അയച്ച് ഞാൻ ആ ചവിട്ടി നിന്നു. പക്ഷേ ഇന്നലെ ആ ചേച്ചി എനിക്ക് തിരിച്ച് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, സോറി പറഞ്ഞു എന്നോട്. എന്നോട് സോറി പറയേണ്ട ഒരു കാര്യമില്ല ചേച്ചി, നിങ്ങൾ പ്രേക്ഷകരാണ്, നിങ്ങൾക്ക് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാനും നിങ്ങൾ നമ്മുടെ ഭാഗത്ത് തെറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പറയാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്. പക്ഷെ അന്ന് ആ ചേച്ചി ഷെയ്മോണിയോ പറയുകയും ഇന്നലെ വന്നിട്ട് എന്നോട് സോറി പറയുകയും ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം തോന്നി. ആ ചേച്ചി എന്നെ മനസ്സിലാക്കിയല്ലോ. അതുപോലെ ഒരുപാട് പേര് ചിലപ്പോൾ മനസ്സിലാക്കി കാണും. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ ചേച്ചിയുടെ മകൻ്റെ പ്രായം പോലും, മകൻ്റെ പ്രായമൊക്കെ തന്നെ വരും, ആ ഒരു ലെവലിലുള്ള എന്നോടൊന്നും സോറി ഒന്നും പറയേണ്ട കാര്യമൊന്നും ഒരിക്കലുമില്ല. അതങ്ങനെയൊന്നും പറയരുത്, അതൊക്കെ തെറ്റാണ്. സോറി ഒന്നും പറയണ്ട, നിങ്ങൾ പ്രേക്ഷകരാണ്, നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം നിങ്ങൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത് കൊണ്ടാണ് നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് റൈറ്റ്സ് ഉറപ്പായിട്ടുണ്ട് നമ്മൾ പറയുന്നതിലോ ചെയ്യുന്നതിലോ തെറ്റുണ്ടെന്ന്. പക്ഷേ ഞാനന്ന് പറഞ്ഞതിലും ചെയ്തതിലും തെറ്റില്ലായിരുന്നു. അതിനെ വളച്ചൊടിച്ച് ഇല്ലാത്ത കഥ ഉണ്ടാക്കി റസീന ഉൾപ്പെടെ അവിടെ കാണിച്ചതാണ്. അതിൻ്റെ പേരിലാണ് നിങ്ങളന്ന് ഷെയിം ഓൺ you എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അത് റസീന തന്നെ പെട്ടെന്ന് തന്നെ ഇത്രയും പെട്ടെന്ന് കർമ്മ അതിന് ഉത്തരം കൊടുക്കുകയും പെട്ടെന്ന് തന്നെ റസീന വന്ന് അതിനെ തെളിയിക്കുകയും ഇങ്ങനെയായി എന്നെ ലൈവിൽ കൊണ്ടുവന്നു. ലൈവിലിരുത്തി എന്നോട് മാപ്പ് പറയേണ്ട ഒരു ഗതി ഉണ്ടാക്കിയതിൽ ഞാൻ ഹാപ്പിയാണ്. അതിനെ തുടർന്ന് ചേച്ചി വന്ന് എന്നെ അടുത്ത് സംസാരിക്കാനും വീണ്ടും മനസ്സിലായോ? മൊത്തത്തിൽ അട്ടപ്പട്ടല്ല ഞാൻ ഹാപ്പിയാണ്. റസീന ചെയ്ത തെറ്റിന് റസീന അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. മനസ്സിലായോ? കാരണം എൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് നന്നായിട്ട് ശപിച്ചു കേട്ടാ. ശപിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം കൊണ്ടാണ് ചോദിച്ചത്. ഞാൻ വിശ്വസിച്ച് സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നല്ലോ റസീന. അവർ പെട്ടെന്ന് ഇങ്ങനെ എന്നോട് കാണിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ടായി. അതൊരു ശാപമായി മാറിക്കാണ് പിള്ള മനസ്സല്ലേ എൻ്റെ മനസ്സ്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. ഈ റസീനെ കുറിച്ച് ഹൈജീൻ്റെ കേസ്, റസീനയുടെ മക്കൾക്ക് ആഹാരം മേടിച്ചു കൊടുത്തു, ഇതൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇത് സംഭവങ്ങളൊക്കെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഞാൻ കേട്ടായിരുന്നു. അതൊക്കെ വളരെ മോശമാണ്. കഴിക്കാൻ മേടിച്ചു കൊടുത്തതിനും അതൊക്കെ ഇതൊക്കെ ഇട്ട് പറഞ്ഞ് സംസാരിക്കുന്നത് വളരെ മോശമാണ്. പിന്നെ റസീന, നിങ്ങൾ അർഹിക്കുന്ന ഇത് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയി ഒരാവശ്യമില്ലാതെ നിങ്ങളുടെ നിലനിൽപ്പിനും നിങ്ങളുടെ എന്തൊക്കെ സ്റ്റോറി താത്ത പുറത്തു വിടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കരിവാരി തേച്ചത് തന്നെയായിരുന്നു. പക്ഷേ അതാണ് പറഞ്ഞത് കർമ്മ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ മറുപടിയും കിട്ടും. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം. നമ്മൾ സത്യം പറഞ്ഞ് നമ്മൾ എവിടെ നിന്നാലും ചിലപ്പോൾ ആദ്യം നമുക്ക് നെഗുണ്ടാവും, നെഗുണ്ടാവും. സത്യം പറഞ്ഞ് നമ്മൾ പക്ഷേ എവിടെ നിന്ന് കഴിഞ്ഞാലും കാലം നമുക്ക് പെട്ടെന്ന് മറുപടി തരികയും നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊക്കെ കാലം പെട്ടെന്ന് പെട്ടെന്ന് പറപറാന്ന് തെളിയിക്കും. ദാ ഇതുപോലെ. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ എവിടെ പോയാലും സത്യം പറഞ്ഞ് നിൽക്കുക, മാക്സിമം ശ്രമിക്കുക. ചില കള്ളങ്ങൾ പറയാം, ഞാൻ ഈ ലോകത്ത് സത്യം മാത്രം പറയുന്ന വ്യക്തിയൊന്നുമല്ല. പക്ഷെ ചില കള്ളങ്ങൾ നിലനിൽപ്പിന് വേണ്ടി ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ കള്ളം പറഞ്ഞാൽ ആ കള്ളം കൊണ്ട് മറ്റൊരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവരുത്. മനസ്സിലായോ? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ പറയുന്ന കള്ളം കൊണ്ട് മറ്റൊരാളിന് ഉപദ്രവം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കള്ളം ഒരിക്കലും അംഗീകരിക്കരുത്. ഇപ്പം നിങ്ങളുടെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കള്ളങ്ങൾ ഞാനായാലും ആരായാലും പറയാറുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന കള്ളം കൊണ്ട് എന്ത് ചെയ്യില്ലേ, മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവില്ല. മറ്റൊരാളുടെ ലൈഫിൽ ചെളിവാരി അടിച്ചുകൊണ്ട്, കള്ളം പറഞ്ഞ് ചെളിവാരി അടിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫ് സേഫ് ആക്കുകയാണെങ്കിൽ ആ കള്ളം കൊണ്ട് ഒരു അർത്ഥവുമില്ല. മനസ്സിലായോ? അതാണ് റസീന ഇവിടെ ചെയ്തത്. റസീന സ്വന്തം ലൈഫ് സെക്യൂർ ആക്കാൻ വേണ്ടി ചെളിവാരി അടിച്ചത് എൻ്റെ ലൈഫിലോട്ടാണ്. അത് തന്നെ റസീനയ്ക്ക് പെട്ടെന്ന് ഉൾട്ട അടിച്ച് പണിയും കിട്ടി, ഏറിപ്പോയി. മനസ്സിലായോ? ഇപ്പൊ കാര്യങ്ങൾ പിടിയിട്ടില്ല. അതുകൊണ്ട് ഇനി ആരും ഇതുപോലെ ആവർത്തിക്കരുത്. നിങ്ങളുടെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടി മറ്റൊരാളെ ചെളിവാരി അടിക്കാൻ നിൽക്കരുത്. അത് പെട്ടെന്ന് തന്നെ കാലം തെളിയിക്കും. കാരണം ഈ നിങ്ങളെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടി നിങ്ങൾ ചെളിവാരി മറ്റൊരാളെ അടിക്കുമ്പോൾ അയാളുടെ വിഷമവും ശാപവും എല്ലാം കൂടി അങ്ങ് തിരിച്ചു കിട്ടും. അത് കിട്ടുമ്പോൾ പിന്നെ വീണ്ടും ഏറിപ്പോവും. മനസ്സിലായോ? ഇപ്പം ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പിടികിട്ടില്ല. റസീനെ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ചുമ്മാ കൈയിരുന്ന പൈസ കൊടുത്തിട്ട് കടിക്കണ പട്ടിയെ മേടിച്ച അവസ്ഥയായിരുന്നു. എന്തായാലും സൂപ്പറായിട്ടിരിക്കും, അടിപൊളിയായിട്ട് പോകൂ, കിട്ടുന്നതൊക്കെ എരന്ന് വാങ്ങിച്ചോ, ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോട്ടെ. വടി കൊടുത്ത് അടി വാങ്ങിച്ച പരിപാടിയാണ് റസീനെ കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. പിന്നെ നിങ്ങളുടെ സോറി അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടെന്ന് പ്രേക്ഷകർ തന്നെ താഴെ കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. അവരുടെ സോറി അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ വിട്ട്, മനസ്സിലായി, എനിക്ക് അവരുടെ സോറിയും വേണ്ട ഒന്നും വേണ്ട, പിന്നെ വിട്ട്. പിന്നെ ഇനി ഒരിക്കലും ഞാനൊരു കാര്യം പറയാം, അവരുമായിട്ട് സഹകരിക്കത്തില്ല, എനിക്കതിന് താല്പര്യവുമില്ല. മനസ്സിലായോ? അത് മാത്രമേ എനിക്കൊരു ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വിശ്വാസമില്ല. ആ ഒരു വിശ്വാസം, ആ ഒരു ട്രസ്റ്റ് എനിക്ക് റസീനയിൽ നഷ്ടപ്പെട്ടു. മനസ്സിലായോ? അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.